പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. ഇത് നമ്മൾ WAYANAD ജില്ലയിലെ സുൽത്താൻ ബത്തേരി ടൗണ്. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നല്ല ലക്ഷറി വില്ല. ഈ കാണുന്ന നമ്മളിപ്പോൾ വീഡിയോയിൽ കാണാൻ പോകുന്ന ഒരു സൂപ്പർ വീട്, നല്ല അടിപൊളി വീടാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടില്ലേ, ഈ വീട് തന്നെയാണ്. പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ. കുറച്ച് പണികളും കൂടെ ജസ്റ്റ് ടച്ചപ്പൊക്കെ ബാക്കിയുണ്ട്. കുറച്ച് ഷീറ്റ് വർക്ക്, അങ്ങനെയുള്ള കുറച്ച് ചെറിയ വർക്ക്, ഒരു ഒരു ശതമാനം വർക്ക്. അപ്പോൾ ഓക്കെ, നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഈ കാണുന്ന വീട് അതായത് പതിനാല് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സ്ഥലം പതിനാല് സെൻറ്റാണ്. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലാണ് ഈ കാണുന്നൊരു അടിപൊളി വീട്. ഇപ്പോൾ മഴയായതുകൊണ്ട് കുറച്ച് ക്ലീനിങ് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഈ കാണുന്ന വീട് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. മുറ്റൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് നല്ല നല്ലൊരു നല്ലൊരു നല്ല മുന്നോട്ട് നല്ലൊരു സീനറി തന്നെയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. എല്ലാ സൗകര്യങ്ങളും ഓക്കെയാണ്. വെള്ളവും വഴിയും കറണ്ടും എല്ലാം, ഏത് വാഹനവും എത്തും. ടൗണിലേക്കൊക്കെ ബന്ധപ്പെടാൻ നമ്മൾ പറഞ്ഞ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഓക്കെ. ആരാധനാലയങ്ങളും ദേവാലയങ്ങൾ, ഇനിയിപ്പോൾ നമുക്ക് സ്കൂള്, ആശുപത്രി, അങ്ങനെ തുടങ്ങിയ എല്ലാ ആവശ്യവും ഒരു സിറ്റിയിലെ സിറ്റി ലൈഫിൻ്റെ എല്ലാ ആവശ്യങ്ങളും തൊട്ടടുത്തുള്ള ഒരു സൂപ്പർ ഏരിയയാണ്. പിന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലും കൂടിയാണ്. അതൊരു ഇതിൻ്റെ ഹൈലൈറ്റാണ്. Standard V I P residential ഏരിയയിലാണ് വീടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ പുറത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒക്കെ ഹൈ മെറ്റീരിയൽസും സ്റ്റാൻഡേർഡ് വർക്കൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്കിപ്പം പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഉള്ളിലേക്ക് കയറാം. നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം തൂണിൻ്റെ മുകളിലൊക്കെ നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഒരു ലക്ഷറി വീടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു സെറ്റപ്പിലാണ് എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചിരിക്കുന്ന. ഫ്ലോറിൻ്റെ ടൈൽസൊക്കെ ആണെങ്കിലും സ്റ്റാൻഡേർഡ് സംഭവങ്ങളാണ്. മുകളിലത്തെ വർക്കുകളൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ടാകും. സീലിംഗ് വർക്കൊക്കെ നല്ല പെർഫെക്റ്റ് സംഭവങ്ങളാണ്. നല്ലൊരു ഒരു അൾട്രാ ലക്ഷറി വീട്. നമ്മൾ സെറ്റി വർക്കൊക്കെ കണ്ടില്ലേ, സെറ്റി എല്ലാം കർട്ടൻ വർക്കൊക്കെ ചെയ്തിട്ട് ഏതൊക്കെ രീതിയിൽ ആഡംബരമാക്കാൻ പറ്റുമോ, ലക്ഷറി ആക്കാൻ പറ്റുമോ, ആ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് വർക്കുകളാണ്. നമ്മൾ കാണുന്ന പോലെ നല്ലൊരു ഫ്രണ്ടത്തെ ഒരു ലിവിങ് ഏരിയ സൂപ്പർ ഏരിയ ആണ്. സ്പേഷ്യസ് ആണ്. ഇഷ്ടം പോലെ ആൾക്കാർ ഇരിക്കുക. അവിടെ നിന്ന് ജസ്റ്റ് മുകളിലേക്കൊരു ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് മണ്ണിൻ്റെ ലാൻഡ്സ്കേപ്പിനനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചൊരു നല്ല അടിപൊളി സെറ്റപ്പ്. ഇവിടെയും വിശാലമായൊരു ഹാള്, പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാം. അവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇത് നല്ല ഹൈറ്റുള്ളൊരു ഏരിയയും കൂടിയാണ്. ഒരു ബിൽറ്റഡ് ക്ലോക്ക് ഉണ്ട്. ഒരു വെറൈറ്റി, സാധാരണ വീട്ടിൽ കാണാത്ത പോലെ ഒരു അവിടുത്തെ ആ ചുമരിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തൊരു ക്ലോക്ക്.
അതൊരു വെറൈറ്റി സംഭവമാണ്. നമുക്കിഷ്ടത്തെ കണ്ടില്ല, ടൈൽസുമൊക്കെ എല്ലാം ലക്ഷറിയാണ്. ലക്ഷറി ആ ഒരു റോയൽ ഫീല് വീടിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ മുകളിലത്തേക്കുള്ള സ്റ്റെയറാണ്. സ്റ്റെയറൊക്കെ സിമ്പിൾ ചെയറുകളാണ്. ഒരു ഓപ്പൺ കിച്ചൺ മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടംപോലെ വീടിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഡിസൈനിങ് വളരെ ഭംഗിയായിട്ടുണ്ട്. എല്ലാ വീടിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് ഒരുമിച്ച് ഒരു നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു വീടാണ്. നല്ല ഏരിയ ഉണ്ട്. നമ്മൾ കിച്ചണിലൊക്കെ കുറച്ച് വർക്കുകൾ കബോർഡിൻ്റെ പിന്നെ നമ്മൾ അടയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ ഉണ്ട്. വാഷിംഗ് ഏരിയ മീൻസ് ഇത് ഒരു വാഷിംഗ് ബേസ്, വാഷ് ബേസ് മാത്രം. ഇനി ഇവിടെ കുറച്ച് വർക്കുകൾ, ഇതിൽ കിച്ചണിൽ കുറച്ച് കബോർഡ് വർക്കുകൾ തീരാനുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുന്ന പോലെ നമ്മൾ കാണുന്ന പോലെ ഈ കബോർഡിൻ്റെയൊക്കെ ഫ്രണ്ട് പിന്നെ ഡോറ് വെക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. ഏകദേശം ഒരു വർഷം ജസ്റ്റ് ആയിട്ടുള്ളൂ. ഇതിൻ്റെ ബോർഡ് വർക്കൊക്കെ ബാക്കിയുണ്ട്. പിന്നെ ഇതൊക്കെ അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ദാ നമുക്ക് ഈ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. മൊത്തം ഈ വീട്ടിൽ നമ്മൾ പറഞ്ഞ പോലെ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ നാല് ബെഡ്റൂമാണുള്ളത്. സീലിംഗ് വർക്ക് കാണുന്നുണ്ട്. നമ്മൾ കയറുമ്പം തന്നെ വലതുവശത്തുള്ള ഫസ്റ്റ് ബെഡ്റൂം എല്ലാം അറ്റാച്ച്ഡാണ്. എല്ലാ ബെഡ്റൂമുകളൊക്കെ അറ്റാച്ച്ഡാണ്. അപ്പോൾ നമ്മൾ ആ അതിൻ്റെ ഒരു കാഴ്ചകളും നമ്മളിത് ബെഡ് ബാത്റൂം ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഏകദേശം സ്റ്റാൻഡേർഡ് ഫിറ്റിങ്സൊക്കെയാണ്, എല്ലാം സ്റ്റാൻഡേർഡ് ബാത്റൂംസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇഷ്ടംപോലെ സ്പേസ് കാര്യങ്ങൾ. ഇപ്പം ഒന്നാമത്തെ ബെഡ്റൂം നമ്മൾ ഇറങ്ങിയിട്ട് ഹാളിൽ കൂടെ ഇതാ ഇവിടെ ഈ കോർണറിലാണ് നല്ല പ്രൈവസി കിട്ടുന്ന ബെഡ്റൂമിൻ്റെ അറേഞ്ച്മെൻറ്റാണ്. ഇത് നല്ല വലിയൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, നല്ല സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ രണ്ട് ബെഡ്റൂം താഴത്തെ നിലയിൽ കണ്ടു, സീലിംഗ് വർക്കൊക്കെ കണ്ടു, അടിപൊളിയാണ്. ഇനി മുകളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാനുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Devaraj Wayanad എന്നും Devaraj Ambalavayal എന്നും രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ Devaraj Wayanad എന്നടിച്ചാൽ ഇഷ്ടംപോലെ റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് കിട്ടും. വിളിക്കുക തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ഇടുക, എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അതിന് നമുക്ക് മുകളിലത്തെ കാഴ്ചകളും കൂടെ ഒന്ന് കാണണമല്ലോ. നല്ല സ്ലോപ്പായിട്ടുള്ള സ്റ്റെയറിൻ്റെ വർക്കുകളാണ്. ഈസി ആയിട്ട് ഓടിക്കയറാം. നല്ല സിമ്പിൾ വർക്ക്. അവിടെ നല്ലൊരു ഹെവി കർട്ടൻ കൊടുത്തിട്ടുണ്ട്, ഹൈറ്റിൽ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇത് മുകളിലത്തെ നിലയിൽ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ മുകളിലത്തെ നിലയിൽ ഈ വീട്ടിലെ ആൾ കുറവായതുകൊണ്ട് മുകളിലത്തെ നിലയൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ആ മുകളിലത്തെ നിലയൊക്കെ അതേപോലെ സ്റ്റാൻഡേർഡ്. അവിടെ ഒരു ബാൽക്കണി ഉണ്ട്, പുറത്തേക്ക് നല്ല കാഴ്ചയുള്ള ബാൽക്കണി ഉണ്ട്, നല്ല വിശാലമായൊരു ഹാളുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്, ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. ഇത് മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ടുള്ള ബാൽക്കണി വ്യൂ ആണ്, മുകളിൽ നിന്നുള്ള വ്യൂ ആണ്, നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. അപ്പോൾ ഓക്കെ, അതൊക്കെ അതേപോലെ നമ്മൾ സീലിംഗ് വർക്കൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇത് മുകളിലത്തെ നിലയത്തെ ഒരു ബെഡ്റൂം, അത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നല്ല നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബെഡ്റൂമുകളാണ്. ഓക്കെ, ഫ്രഷ് വീടാണ്, ഒരു വർഷമായിട്ടുള്ളൂ, താമസമുണ്ട്, ഫ്രഷ് വീടാണ്. പക്ഷേ മുകളിലത്തെ നിലയൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ എല്ലാ ബാത്റൂം എല്ലാ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അതിൻ്റെ ഒരു ഒരു ബാത്റൂം ഏതെങ്കിലും ഒരു ഒരു ബെഡ്റൂമത്തെ ബാത്റൂം കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് പുറത്തേക്ക് അവിടെ നിന്നൊരു ബാൽക്കണി കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഈ ബെഡ്റൂം, ഇതൊരു ബെഡ്റൂമാണ്. ഈ ഈ മുകളിലത്തെ നിലയത്തെ ഒരു ബെഡ്റൂമാണ്. പക്ഷേ യൂസ് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് തുണികളൊക്കെ ആറിയിട്ടിരിക്കുകയാണ്. ഒരു ബാത്റൂം, ജസ്റ്റ് ഒരു ബാത്റൂം, ഈ റൂ ഈ റൂമത്തെ ഒരു ബാത്റൂം കാണിക്കാം. അത് നല്ല പുതിയ മോഡലിൽ പിന്നെ ഫിറ്റിങ്സൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ബാത്റൂം ഫിറ്റിങ്സൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇത് DEVARAJ WAYANAD എന്ന യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പം യൂട്യൂബിൽ DEVARAJ WAYANAD എന്നോ DEVARAJ AMBALAVAYAL എന്നോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോസ് കിട്ടും. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇതിനാവശ്യപ്പെടുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഇത് മുകളിലത്തെ നിലയത്തെ വരാന്തയിലത്തെ കാഴ്ചകളാണ്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, നല്ലൊരു ഏരിയയാണ്. കുറച്ച് ജസ്റ്റ് ചെറിയ ലാസ്റ്റ് ഫൈനൽ പോയിൻറ്റ് വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് മുകളിലത്തെ കാഴ്ചയാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.